കോടതി വളരെ നന്നായി പറഞ്ഞു. മറുപടി ഉണ്ടോ അവർക്ക്? കോടതി ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ? മറുപടി കൊടുക്കാൻ സാധിക്കോ? അതുകൊണ്ട് ഈ ഗവൺമെന്റിൽ ഞാൻ ചോദിക്കുന്നു, ഞങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം അറിയാം, മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ചും അറിയാം, ഈ ഇടതുപക്ഷ സർക്കാർ ഇവിടെ നിലനിൽക്കുന്നത് ബി ജെ പിയുടെ ഔദാര്യത്തിലാണ്. ബി ജെ പിയുടെ ഔദാര്യത്തിലെ മുഖ്യമന്ത്രി എന്നോ ജയിലിൽ പോണ്ടേ? മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ശിവശങ്കർ എവിടെയാ ഉള്ളത്? ജയിലിലാ ഉള്ളത്. അഴിമതി കാട്ടിയ ശിവശങ്കർ ജയിലിൽ പോകുമ്പോ അതിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രി ശിക്ഷിക്കപ്പെടണ്ടേ? അയാൾക്കെതിരെ കേസ് പോലുമില്ല. എത്രമാത്രം അലിഗേഷൻസ്, ആരോപണങ്ങൾ, സാമ്പത്തികമായ ക്രമക്കേടുകളുടെ ആരോപണങ്ങൾ കേരളത്തിൽ ഉയർന്നു വന്നു. മാധ്യമങ്ങൾ ഉയർത്തി, ജനങ്ങൾ ഉയർത്തി, സമര സമരക്കാർ ഉയർത്തി. ഏതെങ്കിലും ഒരു കേസിന്റെ അകത്ത് എന്തുകൊണ്ടാണ് ഈ B J P B J P സർക്കാർ പിണറായി വിജയനെതിരെ കേസെടുക്കാത്തത്? അണ്ടർസ്റ്റാൻഡിംഗ് അല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ എടുക്കേണ്ട കേസ് എത്ര? ഒരു ഇരുപത് കേസെങ്കിലും പിണറായി വിജയനെതിരെ ഡോളർ അടക്കം, സ്വർണം കടത്തടക്കം, പണം കടത്തടക്കം, ഇതൊക്കെയുള്ള കേസുകൾ ഈ ഈ രാജ്യത്തുണ്ടായിട്ട് ഒരു കേസിൽ പോലും കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസി അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല. അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. ആര്? ബി ജെ പിയുടെ ഗവൺമെന്റ്. ആ ബി ജെ പിയുടെ ഗവൺമെന്റ് സംരക്ഷിക്കുമ്പോ അവരോട് നന്ദി കാണിക്കാൻ, ഭംഗി നന്ദി കാണിക്കാൻ നന്ദിയുള്ള ഒരു മനുഷ്യനെന്ന നിലക്കായിരിക്കാൻ ചിലപ്പോ പിണറായി വിജയൻ ബി ജെ പിയെ താങ്ങി നടക്കുന്നത് എന്നതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. R S S R S എസിനെ പച്ച പിന്നെ ഇതില്ലേ, അദ്ദേഹത്തിന്റെ മുഖം നന്നാക്കൂലേ ചെയ്തത്? ആർ എസ് എസിനെ കുറിച്ച് എന്താ പറഞ്ഞത് സ്പീക്കർ? നിങ്ങളെല്ലാം കണ്ടില്ലേ എന്താ പറഞ്ഞത്? അതെത്ര നിസ്സ അത് ശരി, വലിയ പ്രശ്നമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ പ്രശ്നമല്ല. കാരണം ആർ എസ് എസിന്റെ എല്ലാ സഹായങ്ങളും വാങ്ങിയിട്ടാണ് ഈ ഗവൺമെന്റ് നിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പിണറായി വിജയനെതിരെ ഒരു കേന്ദ്ര സർക്കാർ ഒരു ഒന്ന് ചെറുവിരലനക്കിയാൽ രാജിവെച്ച് പുറത്തു പോകേണ്ടി വരില്ല അദ്ദേഹം? എത്ര കേസുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ, എത്ര പരാതികളുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ? ഏതെങ്കിലും ഒരു പരാതിയുടെ പേരിൽ കേസെടുക്കാൻ എന്തുകൊണ്ട് ബി ജെ പി സർക്കാർ തയ്യാറാകുന്നില്ല? മറുപടി പറയണം ഈ നാട്ടിലെ ജനങ്ങളോട്. അല്ലെങ്കിൽ ജനങ്ങൾ മറുപടി പറയിപ്പിക്കും. അതാണ് ഇന്ത്യ, അതാണ് ജനാധിപത്യം, അതാണ് മതേതരത്വം.
ഈ ആർ എസ് എസ് ശാഖകൾക്ക് സംരക്ഷണം നൽകിയെന്ന് പറഞ്ഞ ഒരാളാണ് താങ്കൾ.
ഞങ്ങള് ഏ അത് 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 ആ ആ ഘട്ടത്തിലല്ല.
ആർ എസ് എസ് ശാഖകൾക്ക്.
നിങ്ങൾ അത് ഇത് കൂട്ടി പറയുന്ന കാര്യമില്ല. അതിനൊരു പ്രത്യേക സാഹചര്യം അവിടെയുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ചില കുട്ടികളെ സംരക്ഷിക്കാനാണ്, കുട്ടികൾക്ക് തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടി എടുത്ത നടപടിയാണ് ഞാനത്. അതൊന്നും രാഷ്ട്രീയമോ രാഷ്ട്രീയത്തിന്റെ തത്വശാസ്ത്രവുമല്ല. അത് പറഞ്ഞ് എന്നെ കൊടുക്കാനെന്ന് നോക്കണ്ട, മനസ്സിലായില്ലേ? അതവിടെ വെച്ചേ.